ഹലോ, അപ്പോൾ ഇന്നലെ ഞാൻ ഷോപ്പിൽ പോയപ്പം കുറച്ച് ക്രാഫ്റ്റ് items മേടിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് പൈപ്പ് ക്ലീനേഴ്സ് ആണ്. ഇത് കുറേ ആയിട്ട് മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നിയിട്ട് ഇതായിട്ട് ചെയ്യാൻ പറ്റുന്ന items. പക്ഷെ അവിടെ ആകെ അവൈലബിൾ ആയിട്ട് ഈ കളേഴ്സ് ഉള്ളൂ. ഇത് ഞാൻ കിട്ടിയത് മേടിച്ചെന്നുള്ളൂ കേട്ടോ. പിന്നെ അതാ ഈ ഒരു മിനി ഫ്രെയിമാണ്. എപ്പോഴും വൈറ്റ് ഫ്രെയിമല്ലേ മേടിക്കുക. ഞാൻ ഇപ്രാവശ്യം ഒരു വുഡൻ ടച്ചിലാട്ടോ മേടിച്ചത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് items മേടിക്കണം എന്നൊക്കെ വെച്ച് പോയതാണ്. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അധികമൊന്നും മേടിക്കാൻ നിന്നിട്ടില്ല. പിന്നെ അത് ഈ ഒരു ക്യാൻവാസ് ബോർഡിന്റെ സ്റ്റാൻഡും പിന്നെ ആ ഒരു ചെറിയൊരു മിനി ബോർഡാട്ടോ മേടിച്ചത്. ഇതിലേക്കൊക്കെ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടും. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഒരു ക്ലേ ആണ്. അത് മഡിന്റെ ക്ലേ ഉണ്ടല്ലോ. എന്റെ അടുത്ത് വൈറ്റ് ക്ലേ ഉണ്ട്, പക്ഷേ ഞാനത് കൊണ്ടുവരാൻ മറന്നുപോയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വെറൈറ്റിക്ക് ഇതാട്ടോ മേടിച്ചത്. പിന്നെ കമൻറ്റ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്താൽ നമുക്ക് ടോപ്പ് കമൻറ്റേഴ്സിനെ സെലക്ട് ചെയ്യാം കേട്ടോ മന്ത്ലി. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. മാക്സിമം നമ്പർ ഓഫ് കമൻസിനാട്ടോ ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.